പുതിയൊരു laptop വാങ്ങുമ്പോൾ പലരും, പ്രത്യേകിച്ചും ആദ്യമായി വാങ്ങുന്നവർ, അതിന്റെ വിലയും പുറമേയുള്ള ഡിസൈനും മാത്രമാണ് നോക്കുന്നത്. പക്ഷേ ഒരു ലാപ്ടോപ്പിനെ സംബന്ധിച്ച് അതിന്റെ അകമേയുള്ള കാര്യങ്ങളാണ് വളരെ പ്രധാനം. ഉറപ്പായും പരിശോധിക്കേണ്ട ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങളൊരു laptop വാങ്ങിയാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ഒട്ടും സുഖകരമല്ലാതെ അത് മാറും. മെഷീൻ സ്ലോ ആയി പ്രവർത്തിക്കുന്നതിനൊപ്പം പെട്ടെന്ന് ചൂടാകുകയും ബാറ്ററി വേഗം തീർന്നു പോകുന്ന പ്രശ്നങ്ങളും ഉണ്ടാകാം. ഒരു laptop വാങ്ങുന്നതിന് മുൻപ് പരിശോധിക്കേണ്ട എല്ലാ കാര്യങ്ങളും പടിപടിയായി ഇപ്പോൾ നോക്കാം. ഒന്ന്, നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് തിരിച്ചറിയണം. ഒരു laptop കൊണ്ട് മൂന്ന് തരത്തിലുള്ള ഉപയോഗമുണ്ട്. ഒന്ന് ബേസിക് യൂസ് ആണ്. ഇന്റർനെറ്റ് ഉപയോഗിച്ച് വെബ് ബ്രൗസിംഗ് ചെയ്യാനും വീഡിയോസ് കാണാനും പിന്നെ എം എസ് ഓഫീസ് ഉപയോഗിച്ച് ഡോക്യുമെന്റ്സ് തയ്യാറാക്കാനും ആണ്. രണ്ടാമത്തെ ഉപയോഗം പഠനത്തിന്റെ ഭാഗമായുള്ളതാണ്. ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും കൂടുതൽ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുവാനും വേഗതയുള്ള പ്രൊസസ്സറും എയ്റ്റ് ജി ബി റാം എങ്കിലും കുറഞ്ഞത് ഉണ്ടാവണം. മൂന്നാമത്തേത് വീഡിയോ എഡിറ്റിംഗ്, ഗെയിമിംഗ്, ഡിസൈനിങ് മുതലായ പ്രൊഫഷണൽ ഉപയോഗമാണ്. അതിനായി ഹൈ പെർഫോമൻസ് പ്രോസസ്സറും ഗ്രാഫിക്സ് കാർഡും മികച്ച കൂളിംഗ് സിസ്റ്റവും ഉണ്ടാകണം. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതാണ് നിങ്ങളുടെ ഉപയോഗമെന്ന് നോക്കാതെ വാങ്ങാൻ പോയാൽ ഒന്നെങ്കിൽ നിങ്ങൾ ആവശ്യത്തിലധികം ഉള്ള ഒരു സിസ്റ്റം അമിതമായ വില നൽകി വാങ്ങും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് പ്രയോജനപ്പെടാത്ത ഒരു സ്ലോ സിസ്റ്റം ആയിരിക്കും കയ്യിൽ വന്ന് പെടുന്നത്. രണ്ടാമത് നോക്കേണ്ടത് പ്രോസസ്സറാണ്. ചില പ്രോസസ്സറുകൾ പരിചയപ്പെടാം. ഒന്നാമത്തേത് ഇന്റൽ എന്ന ബ്രാൻഡിന്റെയാണ്. Core i three, i five, i seven, i nine തുടങ്ങി വ്യത്യസ്ത പവറിൽ ലഭ്യമാണ്. കൂടുതൽ വിശ്വാസ്യമായ ഒരു ബ്രാൻഡാണ് ഇന്റൽ. രണ്ടാമത്തേത് എ എം ഡി റൈസൻ. ഇതിന് Ryzen three, five, seven, nine തുടങ്ങിയ സീരീസുകൾ ഉണ്ട്. മുടക്കുന്ന പണത്തിന് ഉള്ള പെർഫോമൻസ് നൽകുന്നു എന്ന അഭിപ്രായം പൊതുവെ ഉണ്ട്. മൂന്നാമത്തേത് ആപ്പിൾ എം സീരീസ് ആണ്. M one, M two, M three തുടങ്ങിയ സീരീസുകളുണ്ട്. ആപ്പിൾ ലാപ്ടോപ്പുകൾക്കായി മാത്രം പുറത്തിറങ്ങുന്ന പ്രോസസ്സർ ആണിത്. നല്ല ഫാസ്റ്റ് പെർഫോമൻസ് നൽകുന്നതിനൊപ്പം ഏറ്റവും മികച്ച ബാറ്ററിയും ആപ്പിളിൻ്റെതാണ്. ഇനി നിങ്ങൾക്ക് ഇതിലേത് പ്രോസസ്സറാണ് ആവശ്യമുള്ളത് എന്ന് നോക്കാം. ബേസിക് യൂസ് ആണെങ്കിൽ ഇന്റൽ I three അല്ലെങ്കിൽ റൈസൻ ത്രീ തിരഞ്ഞെടുക്കുക. വീഡിയോ കോളിംഗ്, ഓൺലൈൻ ക്ലാസ് ഉൾപ്പെടെയുള്ള സ്റ്റാൻഡേർഡ് ഉപയോഗം ആണെങ്കിൽ ഇന്റൽ I five അല്ലെങ്കിൽ റൈസൻ ഫൈവ് തിരഞ്ഞെടുക്കുക. ഹെവി യൂസ് അല്ലെങ്കിൽ പ്രൊഫഷണൽ യൂസ് ആണ് ലക്ഷ്യമെങ്കിൽ ഇന്റൽ I seven അല്ലെങ്കിൽ റൈസൻ സെവൻ അല്ലെങ്കിൽ അതിനും മുകളിലുള്ള പ്രോസസ്സർ തിരഞ്ഞെടുക്കുക. മൂന്നാമതായി നോക്കേണ്ടത് റാം ആണ്. റാം എന്നാൽ ഷോർട്ട് ടേം മെമ്മറി. laptop സ്മൂത്തായി ഉപയോഗിക്കണമെങ്കിൽ മികച്ച റാമും അഭിവാജ്യമാണ്. ബേസിക് യൂസിന് ഫോർ ജി ബി മതിയെങ്കിലും കുറച്ചുകൂടി സ്മൂത്തായി ഉപയോഗിക്കുവാൻ അതിലധികമുള്ളത് വാങ്ങിയാലും കുഴപ്പമില്ല. പഠനത്തിനുൾപ്പെടെയുള്ള സ്റ്റാൻഡേർഡ് ഉപയോഗത്തിന് എയ്റ്റ് ജി ബി തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്.
Heavy editing, game, future proofing മുതലായ പ്രൊഫഷണൽ ഉപയോഗത്തിന് പതിനാറ് ജി ബി അല്ലെങ്കിൽ അതിലധികം റാം തിരഞ്ഞെടുക്കുക. ലാപ്ടോപ്പിന്റെ റാം തിരഞ്ഞെടുക്കുമ്പോൾ അത് അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയുമെന്നും ഉറപ്പുവരുത്തുക. പല തിന്നായുള്ള ലാപ്ടോപ്പുകളിലും ബോർഡിൽ ഫിക്സ് ചെയ്ത റാം വരുന്നുണ്ട്. അങ്ങനെയുള്ളത് വാങ്ങിയാൽ പിന്നീട് അപ്ഗ്രേഡ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. നാലാമതായി നോക്കേണ്ടത് സ്റ്റോറേജ് ആണ്. രണ്ട് തരം സ്റ്റോറേജുകൾ ഇപ്പോൾ ഉണ്ട്. ഒന്ന് എച്ച് ഡി ഡി അല്ലെങ്കിൽ ഹാർഡ് ഡിസ്ക് ഡ്രൈവ്. വിലക്കുറവുണ്ട്, പക്ഷേ ഫയലുകൾ ഓപ്പൺ ആകാൻ താമസമുണ്ടാകും. ഒപ്പം ലാപ്പിന്റെ കനവും കൂടുതലാകും. രണ്ടാമത്തേത് എസ് എസ് ഡി ആണ്, സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ്. വളരെ വേഗതയുള്ളത് ഇതിനാണ്. ബാറ്ററി കുറച്ച് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഒപ്പം വെയ്റ്റ്ലെസ്സുമാണ്. ഇപ്പോൾ ലാപ്ടോപ്പുകളെല്ലാം തന്നെ എസ് എസ് ഡി ആണ് ഉപയോഗിക്കുന്നത്. One T B H D ഡിയേക്കാൾ വളരെ മികച്ചതും വേഗതയുള്ളതുമാണ് two fifty six G B S S D. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത് ഡിസ്പ്ലേ ആണ്. നല്ലൊരു ക്ലാരിറ്റിക്ക് minimum nineteen twenty into ten eighty full H D resolution ഉണ്ടായിരിക്കണം. മുറിക്കുള്ളിലെ ഉപയോഗത്തിന് മിനിമം ടു ഫിഫ്റ്റി നിറ്റ്സ് ബ്രൈറ്റ്നസും ഔട്ട്ഡോർ ഉപയോഗത്തിന് ത്രീ ഹൺഡ്രഡ് നിറ്റ്സ് അല്ലെങ്കിൽ അതിലധികം ബ്രൈറ്റ്നസും ഉണ്ടാകണം. മൂന്ന് തരം പാനലുകളാണ് പ്രധാനമായും ഡിസ്പ്ലേക്ക് തിരഞ്ഞെടുക്കുവാൻ ചോയ്സ് ഉള്ളത്. ഒന്നാമത്തേത് ടി എൻ, വില കുറഞ്ഞതാണ്, പക്ഷേ വശങ്ങളിൽ നിന്ന് നോക്കിയാൽ ഇരുട്ട് ആയിരിക്കും കാണുന്നത്. രണ്ടാമത്തേത് I P S, വശങ്ങളിൽ നിന്ന് നന്നായി കാണാൻ കഴിയും, ഒപ്പം നിറങ്ങൾ കൂടുതൽ വ്യക്തമാകും. മൂന്നാമത്തേത് ഒ എൽ ഇ ഡി, മികച്ച ഡിസ്പ്ലേ ആണിത്, പക്ഷേ വില കൂടുതലാണ്. ആറാമതായി ശ്രദ്ധിക്കേണ്ടത് ബാറ്ററി ലൈഫാണ്. ഒരു സാധാരണ ഉപയോഗത്തിന് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ കണ്ടിന്യൂസ് ഉപയോഗിക്കുവാൻ ഒരു നല്ല ലാപ്ടോപ്പിന് കഴിയും. വാങ്ങുന്നതിന് മുൻപ് ബ്രാൻഡ് പറയുന്ന ബാറ്ററി അവർ മാത്രം നോക്കാതെ നിങ്ങൾ വാങ്ങാൻ പോകുന്ന മോഡലിനെ കുറിച്ചുള്ള റിവ്യൂസ് ഇന്റർനെറ്റിൽ നിന്ന് നോക്കി ബാറ്ററി ചാർജ് നിൽക്കുന്ന സമയം പരിശോധിക്കുക. ഏഴാമതായി നോക്കേണ്ടത് പോർട്സും കണക്ടിവിറ്റിയുമാണ്. മറ്റ് ഡിവൈസുകൾ കണക്ട് ചെയ്യുവാൻ U S B A, U S B C എന്നിവയുടെ പോർട്ടുകൾ ഉണ്ടാവണം. പവർ പോയിന്റ് പോലെ എക്സ്റ്റേണൽ ഡിസ്പ്ലേയിലേക്ക് കണക്ട് ചെയ്യണമെങ്കിൽ H D M I port ഉണ്ടാവണം. ഹെഡ്ഫോൺ കണക്ട് ചെയ്യാനുള്ള ജാക്ക് ഉണ്ടാകണം. ചില മോഡലുകളിൽ അതുണ്ടാകില്ല. ഹെഡ്ഫോൺ ജാക്ക് ഇല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാൻ കഴിയാതെ വരും. പിന്നെ വയർലെസ് കണക്ഷൻ നൽകാനുള്ള വൈഫൈ സിക്സും ബ്ലൂടൂത്ത് ഫൈവും ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. എട്ടാമതായി നോക്കേണ്ടത് കീബോർഡും ടച്ച് പാഡുമാണ്. ടൈപ്പിംഗ് സുഖകരമായി ചെയ്യണമെങ്കിൽ കീസ് തമ്മിൽ ആവശ്യത്തിന് അകലമുണ്ടാകണം. വെളിച്ചം കുറവുള്ള സ്ഥലത്ത് ഉപയോഗിക്കുവാൻ കീബോർഡിന് പിന്നിലെ ബാക്ക്ലിറ്റ് ഉണ്ടാകുന്നത് നല്ലതാണ്. മൾട്ടി ടച്ച് സപ്പോർട്ട് ഉള്ള വലിയ ടച്ച് പാഡ് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ചെക്ക് ലിസ്റ്റിൽ ഒമ്പതാമതായി വരുന്നത് ബിൽഡ് ക്വാളിറ്റിയും വെയിറ്റും ആണ്. സ്ഥിരമായി laptop കരുതി യാത്ര ചെയ്യുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഒന്നര കിലോഗ്രാമിന് താഴെ വരുന്ന ഒരു ലൈറ്റ് വെയിറ്റ് laptop തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോഡിയേക്കാൾ മെറ്റൽ ബോഡി തിരഞ്ഞെടുത്താൽ പെട്ടെന്ന് ഡാമേജുകൾ സംഭവിക്കില്ല.
പത്താമത്തേത്, ഏത് ബ്രാൻഡ് എന്നും വാറണ്ടിയും നോക്കുക. എല്ലാവരും laptop വാങ്ങുമ്പോൾ ആദ്യമേ നോക്കുന്നത് ബ്രാൻഡാണ്. പക്ഷേ ഒരേ ബ്രാൻഡ് തന്നെ പലതരം ഉപഭോക്താക്കൾക്കുള്ള ലാപ്ടോപ്പുകൾ ഇറക്കുന്നുണ്ട്. വിശ്വാസ്യമായ ബ്രാൻഡ് ആണെന്ന പേരിൽ ഏതെങ്കിലും ഒരു laptop നിങ്ങൾ വാങ്ങിയാൽ നിങ്ങൾക്കത് പ്രയോജനപ്പെടില്ല. ഇതുവരെ പറഞ്ഞ ഒൻപത് കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് അതിനനുസരിച്ച് വരുന്ന ലാപ്ടോപ്പുകൾ ഏതൊക്കെയെന്ന് നോക്കുക. വിവിധ ബ്രാൻഡുകൾ അതേ സ്പെസിഫിക്കേഷൻ ഉള്ളത് തന്നെ നിങ്ങൾക്ക് ചോയ്സ് ആയി വരും. H P, Dell, Lenovo, Asus, Apple തുടങ്ങിയ ബ്രാൻഡുകൾക്ക് മികച്ച സർവീസ് നെറ്റ്വർക്ക് ഉണ്ട്. മിനിമം വൺ ഇയർ വാറണ്ടിയാണ് ലാപ്ടോപ്പുകൾക്ക് വരുന്നത്. ഹൈ എൻഡ് മോഡലാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ കുറച്ച് പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതും നഷ്ടമല്ല. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, laptop വെറും ഗാഡ്ജറ്റ് അല്ല, അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. പുതിയത് വാങ്ങുന്നതിന് മുൻപ് കുറച്ച് സമയമെടുത്ത് ഈ കാര്യങ്ങൾ പരിശോധിച്ചാൽ പിന്നീടുള്ള ഉപയോഗത്തിൽ നിങ്ങളോട് തന്നെ ഒരു കടപ്പാട് ഉണ്ടാകും. നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന സെയിൽ ഓഫറുകളിലോ ലാപ്ടോപ്പിന്റെ ലുക്കിലോ വീഴരുത്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഒരു സ്മാർട്ട് ചോയ്സ് നിങ്ങൾ തന്നെ തയ്യാറാക്കുക. laptop സംബന്ധമായി മറ്റെന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക.